Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, നമ്മളിതാ രാവിലെ ഇറങ്ങിയിരിക്കട്ടോ. വേറൊരു പരിപാടിയില്ല. പിന്നെ നമ്മളെ പോലീസ് ചേട്ടൻ വിളിച്ചായിരുന്നു ഗൈസ്. സാറ് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ എന്തോ ഒരു കേസൊക്കെ നടന്നിട്ടുണ്ട്, എന്താണെന്നറിയില്ല. അപ്പോൾ അതിൽ ഞാൻ സസ്പെക്റ്റ് ആണെന്നൊക്കെ പറയണ ഗൈസ്. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. എന്തായാലും ഒരു കാര്യം ചെയ്യാം ഗൈസ്, സാറിനോട് തന്നെ ചോദിക്കാം. സാറേ, ഇത് നാനാ ഫ്രാങ്ക്ലിൻ. കുറേ കളിക്കല്ലേ മോനെ. ഇവിടെ അടുത്തൊരു കൊലപാതകം നടന്നിട്ടുണ്ട്, അതിൽ നീ സസ്പെക്റ്റ് ആയിട്ടുണ്ട്. ഏ, ഞാനോ? പോടാ. കാരണം നീ ഇവിടെ ഭയങ്കര വലിയൊരു ഗുണ്ടയൊക്കെ അല്ലേ? സാറേ, തട്ടിക്കൂട്ടി പോണ ഞാനാ. നീ തന്നെ മോനെ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എപ്പോൾ സ്റ്റേഷനിലേക്ക് വിളിക്കുമ്പോൾ വന്നോണം, ഇല്ലെങ്കിൽ നിന്നെ പിടിച്ച് പ്രതിയാക്കും കേട്ടാ. സാറ് സാറ് അതൊന്നും വേണ്ട, ഞാൻ വന്നോളാം. ആ, എന്തായാലും ജാട ഇറക്കാണ്ട് മോൻ പൊക്കോ. സാറ് പറയണ കേട്ടോ ഗൈസ്, ഏയ് വെറും നുണ പറയാന്നേ. നമ്മളങ്ങനെയൊക്കെ ചെയ്യൂ ഗൈസ്. ആ, ഞാൻ പറയണ കേട്ടാ തന്നെ മനസ്സിലായിക്കോളൂ ഗൈസ് നിങ്ങൾക്ക് ഞാൻ ഒരു പൊട്ടനാത്. ആ, എന്തായാലും ഒരു കാര്യം ചെയ്യുക ഗൈസ്, ഫ്രാങ്ക്ലിൻ the Pottan. And നമ്മളിതാ അപ്പോൾ പോയിക്കൊണ്ടിരിക്കട്ടെ ഗൈസ്. നമുക്ക് എവിടെയെങ്കിലൊക്കെ കറങ്ങി തിരിഞ്ഞ് ചുറ്റി കറങ്ങി വരാം. ആ, എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവട്ടെ ഗൈസ്. ചേട്ടാ, വണ്ടി എടുത്ത്. എന്താ മോനെ, കടലോ എല്ലാം വിൽക്കാനാണ്? എനിക്ക് വേണ്ട കേട്ടോ കപ്പലണ്ടിയൊന്നും.
ചേട്ടാ അതല്ല, ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നത്. ഞാൻ ജപ്പാനിലാണ് താമസിക്കുന്നത്. അപ്പോൾ ചേട്ടാ, എനിക്ക് ഇപ്പോൾ ഇവിടെ നിൽക്കാനൊന്നും ആരുമില്ല, എനിക്ക് ആരെയും അറിയൊന്നുമില്ല. ചേട്ടാ എന്നെ ഒന്ന് കൂടെ കൂട്ട് ചേട്ടാ, പ്ലീസ് ചേട്ടാ.
ഒന്ന് പോയാടാ അവിടുന്ന്, എനിക്കുള്ള കാശ് തന്നെ ഇവിടെ തികയുന്നില്ല, അപ്പോളാ നീ.
ചേട്ടാ അവനൊന്ന് പറയല്ലേ ചേട്ടാ, പ്ലീസ് ചേട്ടാ. എന്തുവാ ചേട്ടാ, എന്നെ ഒന്ന് കൂടെ കൂട്ട്.
ഓ, എനിക്കിങ്ങനെ ചേട്ടാന്ന് വിളിക്കുന്ന ഇഷ്ടമല്ല.
ആ, എന്നാ പിന്നെ ബായ്, പ്ലീസ് ബായ്.
എന്നാ ബായ് എന്ന് വിളിക്കുന്നത് എനിക്കിഷ്ടമല്ല.
പിന്നെ എന്ത് വിളിക്കുന്നതാണോ തനിക്കിഷ്ടം?
അണ്ണൻ.
ആ അണ്ണാ പ്ലീസ് അണ്ണാ, എന്നെ കൂട്ടണ്ണ പ്ലീസ് അണ്ണാ.
ആ, എന്നാ കേറ്.
ആ അണ്ണാ, നമ്മൾ ഇപ്പോൾ എങ്ങോട്ടാ പോകുന്നത്?
എൻ്റെ വീട്ടിലേക്ക്. നിനക്കെൻ്റെ വീടൊക്കെ കാണണ്ടേ?
ആ കാണണം അണ്ണാ. വീട് വലുതാണോ ചെറുതാണോ?
It is a small house. എല്ലാവർക്കും പുറത്തുനിന്ന് കാണുമ്പോൾ ചെറിയ വീടായി തോന്നും, പക്ഷേ അതിനകത്ത് കുത്തബ്മിനാർ പണിത് വെച്ചിരിക്കുക.
അപ്പോൾ ചേട്ടൻ്റെ വീടാണ് ഈ കുത്തബ്മിനാർ. ഞാൻ കാണണമെന്ന് വിചാരിച്ചിരുന്നു.
ഓടാ അവിടുന്ന്. അല്ല, നിന്റെ പേരെന്താ?
എൻ്റെ പേര് ഷിൻചാൻ. ഷിൻചാൻ.
ഷിൻചാൻ. എന്നാ ശരി, എന്തായാലും നീ നോക്ക്, ഇതാണ് എൻ്റെ വീട്.
ഹായ്, നല്ല രസം. അല്ല, ഇതെന്ത് സാധനം?
ഓ, ഇതോ, ഇത് എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ലോഗോയാണ്.
എന്താ യൂട്യൂബ് ചാനലിൻ്റെ പേര്? ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാം.
ആ, യൂട്യൂബ് ചാനലിൻ്റെ പേരെന്താ വെച്ചാൽ Funny Gamer Filza. അങ്ങനെ അടിച്ചു നോക്കിയാൽ കിട്ടും.
ആ നല്ല പേര്. ആ ലോഗോയും അടിപൊളിയായിട്ടുണ്ടല്ലോ.
ആ ആ ആ മതി മതി, വായോ.
മുകളിലെന്താ അണ്ണാ ഉള്ളേ?
മോളിൽ എന്താ ഉള്ളതെന്ന് നീ തന്നെ വന്ന് നോക്കി.
ഓ അണ്ണാ, ഇതെന്തൊക്കെയത്? വാവ്, ജിം ഐറ്റംസ്. അണ്ണനൊരു ജിമ്മൻ തന്നെയല്ലേ?
പിന്നെ അല്ലാതെ കണ്ടോടാ മസില്.
അണ്ണാ, ഈ ഡ്രസ്സ് ഇട്ടോണ്ട് മസിൽ കാണാനില്ല, പിന്നെ അധികം മസിലും ഉണ്ടാവില്ല. ഇത് ഫുൾ തടിയല്ലേ അണ്ണാ.
ഒന്ന് പോടാ അവിടുന്ന്, വെറുതെ ആളപ്രാന്താക്കാൻ. ആ, അത് മസിലാണെന്ന് നീ അങ്ങോട്ട് വിചാരിച്ചാലേ. അല്ല, എന്താ അവിടെ നോക്കുന്നേ?
ഞാനോ അണ്ണാ, ഞാൻ ഇവിടെ പിന്നെ നോക്കുന്നത് എന്താ വെച്ചാൽ TV ഒക്കെ നോക്ക്.
ആ, നോക്കിയത് മതി. എന്തായാലും ഞാൻ പോരാ.
അണ്ണാ, എനിക്ക് വിശക്കുന്ന അണ്ണാ, എന്തെങ്കിലും കഴിക്കാനുണ്ടോ എന്ന് നോക്കി നോക്ക്.
എൻ്റെ വീട്ടിലൊന്നുമില്ല. ഉണ്ടായിരുന്ന ബിസ്ക്കറ്റ് ഞാൻ രാവിലെ കഴിച്ച് തീർത്തു.
അണ്ണാ, എനിക്ക് എന്തെങ്കിലും മേടിച്ച് തരുമോ അണ്ണാ, പ്ലീസ് അണ്ണാ. അണ്ണൻ എന്നെ ഒരു അനിയനായി കണ്ടൂടെ?
ആ ശരി, ഇനി കടന്ന് കാറണ്ട. നിനക്കെന്തായാലും ഞാൻ മേടിച്ച് തരാം, വേഗം വായോ.
അണ്ണാ, നമ്മളിപ്പോൾ എങ്ങോട്ടാ പോണേ?
ഹോട്ടലിലേക്ക്. വേറെ എങ്ങോട്ട്?
ആ, ഹോട്ടലിലേക്കാണോ? ഈ ഇവിടുത്തെ ഹോട്ടൽ എങ്ങനെയാ?
ഇവിടുത്തെ ഹോട്ടലോ? ഇവിടുത്തെ ഹോട്ടലൊക്കെ നല്ല ഇഷ്ടിക വെച്ചുണ്ടാക്കിയ ഹോട്ടൽ.
അണ്ണാ, അതല്ല അണ്ണാ, ഫുഡ് കിട്ടും അവിടെ?
പിന്നെ അവിടെ ഫുഡ് അല്ലാണ്ട് പിന്നെ എന്താ കൊടുക്കുന്നേ?
അണ്ണാ ചൂടാവല്ലേ അണ്ണാ, എനിക്കിതൊന്നും അറിയൂലേ. ഞാൻ ജപ്പാനിൽ നിന്ന് വന്നതാ, അതുകൊണ്ടല്ലേ അണ്ണാ. പ്ലീസ് അണ്ണാ. അപ്പോൾ അണ്ണ ഇങ്ങനെ ശകാരിക്കല്ലേ.
ആ ആ, അപ്പം നിങ്ങളുടെ ഹോട്ടലിലേക്ക് എന്താ കൊടുക്കുന്ന? ഡ്രസ്സാ?
അണ്ണാ, അത് ഞങ്ങളുടെ ഹോട്ടലിൽ ഭക്ഷണം കൊടുക്കുക, നിങ്ങളുടെ ഹോട്ടലിൽ ഫുഡല്ലേ കൊടുക്കുക, ഞങ്ങളുടെ ഹോട്ടലിൽ ഭക്ഷണം കൊടുക്കുക.
ഓ മോനെ, ചളി ഇങ്ങ് തെറിച്ച്. ഇവിടെ വല്ല സോപ്പ് ഉണ്ടായിരുന്നെങ്കിൽ തേച്ച് കഴുവാർന്നു, വെള്ളവും വേണാർന്ന്.
അണ്ണാ സാരമില്ല അണ്ണാ, തെറിച്ചെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഹോട്ടലിൻ്റെ ബാക്കിൽ വല്ല പൈപ്പ് ഉണ്ടെങ്കിൽ അവിടെ പോയി കഴുകാം.
തോക്കി കയറി വരികയൊക്കെയല്ലേ മോനെ, അപ്പം അടങ്ങി നിൽക്കും കേട്ടോ.
അണ്ണാ, തോക്കെവിടെയാ?
ഗായ്സ്, എന്തായാലും ഫുഡ് കഴിച്ച് കഴിഞ്ഞു ഗായ്സ്. എനിക്ക് തന്നെ ഫുഡ് കഴിച്ച് തീർന്നപ്പോഴേക്ക് 200 രൂപയായി. ഇവൻ കഴിച്ചു കഴിഞ്ഞപ്പോഴേക്ക് 2000 രൂപയായി.
അതിനെന്താ അണ്ണാ, ഒരു പൂജ്യം കൂടിയെന്നല്ലേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നും സംഭവിച്ചില്ല.
എന്തായാലും ഫുഡ് നല്ല ടേസ്റ്റ് ആയിരുന്നു, യമ്മി യമ്മി. ഓ, നിനക്ക് ടേസ്റ്റ്, ഞാൻ നിന്നുണ്ടല്ലേ എടുത്ത് വലിച്ചെറിയും.
അങ്ങനെ പറയല്ലേ അണ്ണാ, ഫുഡ് ആയതുകൊണ്ടാണ് അണ്ണ ഇങ്ങനെയൊക്കെ പറഞ്ഞത്.
ആ, എന്തായാലും നമുക്ക് കറങ്ങാൻ പോവാം.
അണ്ണ, ഈ കറങ്ങാന്ന് വെച്ചാൽ എന്താ?
ഈ കറങ്ങുക എന്ന് വെച്ചാൽ വണ്ടി എടുത്ത് അങ്ങോട്ട് പോവുക ഇങ്ങോട്ട് പോവുക, അത് തന്നെ.
ഞാൻ ജപ്പാനിലല്ലേ വരുന്നത്, അതുകൊണ്ട് എനിക്ക് മലയാളം ഒന്നും അറിയില്ല. അതുകൊണ്ട് അണ്ണൻ്റെ കൂടെ കൂടി കഴിഞ്ഞാൽ ഞാൻ പച്ച മലയാളമാവും.
മഞ്ഞ മലയാളി. വേം നമുക്ക് വേം പോവാ കേട്ടോ മോനെ.
അല്ല അണ്ണാ, അണ്ണനിപ്പോ എങ്ങോട്ടേ പോകുന്നേ വണ്ടി എടുത്തിട്ട്?
ഞാനോ? ഞാൻ പോലീസ് സ്റ്റേഷൻ വരേക്കൊന്ന് പോവാണ്.
അണ്ണൻ എന്തിനാ പോലീസ് സ്റ്റേഷനിലേക്ക് പോണേ?
അതെൻ്റെ മെയിൻ സ്ഥലമുണ്ട്.
മെയിൻ സ്ഥലം എന്ന് വെച്ചാ അപ്പ അണ്ണൻ കുറൂരനാണോ? അതായത് ക്രിമിനൽ.
എന്ത് മിന്നല്?
ക്രിമിനൽ, കുറൂരൻ. അയ്യോ, ഈ കുറൂരൻ എന്നെ കൊല്ലുന്നേ.
അയ്യോ, അവൻ നീ കുറൂരനാണല്ലേ? അയ്യോ പോലീസ് സ്റ്റേഷൻ, ഞാൻ വേഗം ഇറങ്ങി സാറുമാരോടൊക്കെ പറയട്ടെ.
സാറുമാരെ, ഈ കുറൂരൻ എന്നെ കൊല്ലുന്നേ.
ഏതറാ കുറൂരൻ? ഛ, ഈ ചക്കൻ എന്നെ വരെ തെറ്റിച്ചു. ഏതറാ ക്രൂരൻ? ആ സാറേ, ഇത് നോക്ക്, ഇവൻ എനിക്ക് വഴിയിൽ നിന്ന് കിട്ടിയതാ ചെക്കനെ. വഴിയിൽ നിന്ന് കിട്ടിയ ചെക്കനെ എടുത്തോണ്ട് വന്നിരിക്കേ. വളർത്തി ഇത്രയും വലുതാക്കിയല്ലോ നീ. എൻ്റെ പൊന്ന് സാറേ, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. ആ ഹാ കേക്കാം.
എന്താന്ന് വെച്ചാൽ ഈ ചെക്കൻ റോട്ടിന്റെ മുന്നിൽ നിന്ന് ചാവാൻ നിൽക്കണ പോലെ കയറി നിന്ന്. അപ്പം ഞാൻ എന്തായാലും അവനെ സഹായിച്ചു. ഇവൻ പറയുന്നത് ഇവനെ എന്റെ കൂടെ നിൽക്കണം, അവൻ ജപ്പാനിൽ നിന്ന് വന്നതാന്നൊക്കെ. അപ്പോൾ സാറുമാർ വരെ പിടിച്ചിട്ട് ആ ഓക്കെ, എങ്ങോട്ടാ ഓടുന്നേ?
എനിക്ക് ജയിലിലൊന്നും കിടക്കണ്ട അണ്ണാ, ഞാൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല.
അവിടെ കിടക്കടാ, ഇങ്ങോട്ട് വാ, മര്യാദക്ക് വന്ന അന്ന എന്താണെന്നാ കാണിക്കുന്നേ?
അപ്പൊ ഇത്ര നേരമൊക്കെ എന്നെ ഫേക്കായി നടക്കുമായിരുന്നല്ലേ അണ്ണൻ? ഫേക്കാണ്, ഫേക്ക്. ഞാൻ പറഞ്ഞു കൊടുക്കും പോലീസുകാരന്മാരോടൊക്കെ.
എന്താ മോനെ പറയണ്ടേ, പറഞ്ഞോളൂ. ഏയ് അവനൊന്നും പറയാനില്ല. എന്തായാലും സാറുമാരെ ഇവനവിടെ കയറ്റി ഇരുത്തിക്കോ. ഹോ, എന്തായാലും ആ ഭാരം തലേന്ന് കഴിഞ്ഞു.
ഞാൻ അണ്ണന്റെ ഭാരമാണല്ലേ, നിന്നെ ഞാൻ കാണിച്ചു തരാടാ അണ്ണ.
മര്യാദക്ക് ബഹുമാനിച്ചോ, ഇല്ലെങ്കിൽ ഞാൻ നിന്നല്ല.
നീ പോടാ പൊട്ട പൊട്ടൻ ഫ്രാങ്ക്ലിൻ.
കീർമിനല്ലേ കീർമിനല്ലേ കീറിയ മിന്നലോ, പോടാ അവിടുന്ന്. ഒരു കിഞ്ചാഞ്ഞി. അല്ലേ പിന്നെ അവന്റെ വായി കിട്ടാത്ത പേരും. എന്ത് പേരാണ് ഗൈസ്? ഷിൻചാൻ. ആ അവൻ ജപ്പാനിൽ നിന്ന് വരുന്നതല്ലേ, അതുകൊണ്ട് അങ്ങനത്തെ ഒക്കെ പേരിട്ടിട്ടുണ്ടാവും. കാരണം ജപ്പാനത്തെ ആൾക്കാരൊക്കെ ഇങ്ങനത്തെ വായി കിട്ടാത്ത പേരാണ്. അതായത് ഷിൻചാൻ, കൻചാൻ, മൊഞ്ചൻ എന്നൊക്കെ പറഞ്ഞിട്ട്. മൊഞ്ചൻ ഗൈസ്. എന്തായാലും ആവട്ടെ ഗൈസ്, എന്തായാലും നമ്മളിതാ നമ്മുടെ തോമസ് കുട്ടിയുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഹാ, എന്തായാലും നമുക്ക് വണ്ടി അങ്ങോട്ട് ഇടിച്ച് കയറ്റാം. അയ്യോ ഗൈസ്, എന്റെ അമ്മ ഒന്നും പറ്റില്ല. അയ്യോ ചക്ക വീണെന്നാ തോന്നണേ, പോയി എടുക്കാം. ആ ശാന്തേച്ചി അല്ലെങ്കിൽ ഇപ്പോൾ വന്ന് എടുക്കും. നീ ആയിരുന്നാ? ഞാനും വിചാരിച്ചു ചക്കയാന്ന്. ചക്ക നിനക്ക് ഞാൻ ചക്കയാണല്ലേടാ, ഞാൻ വീണത് കണ്ടിട്ട് ചക്ക പോലും. നിന്നെ ഞാൻ കാണിച്ചു തരാടാ. നീ ഇപ്പം എന്തിനാണ് ഇങ്ങോട്ട് കെട്ടിയെടുത്തത് അത് നീ പറ, എന്നിട്ട് പോ. എന്റെ പൊന്ന് തോമസ്, അടങ്ങി നിന്നൂടെ? എന്തടങ്ങി നിൽക്കാൻ? നീ ഇപ്പം എന്തിനാണ് അങ്ങോട്ട് വന്നേ അത് പറയ്. കാര്യം പറയണ്ട ഇങ്ങോട്ട് ഈ ഓടണേ. ആ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു ചെക്കൻ. നീ എന്താ കഥ പറയേ? അല്ല, എനിക്കുണ്ടായൊരു കാര്യം പറയാം. എന്നാ പറയാ അവിടുന്ന്. സമ്മതിക്കണ്ടേ പറയാൻ? ആ എന്നാ ഞാൻ സമ്മതിക്കാം, പറ. ആ ചെക്കൻ വന്നിട്ട് വേഗം വണ്ടീന്റെ മുന്നിൽ വന്ന് നിന്നിട്ട് അണ്ണാ രക്ഷിക്കുക അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ അവൻ എന്റെ കൂടെ കൂട്ടി. അങ്ങനെ കൂടെ കൂട്ടിയ സമയത്ത് ഇവൻ ഫുൾ അടിച്ച് കയറ്റിയ ഭക്ഷണമൊക്കെ. അപ്പം ഞാൻ അവനെ സ്റ്റേഷനിൽ കൊണ്ട് അങ്ങോട്ട് ഏൽപ്പിച്ചു. ഈ ചെക്കൻ പിന്നെ എനിക്ക് നോക്കാനൊന്നാവില്ല, നിനക്കറിയില്ല എന്റെ കയ്യിൽ അധികം കാശൊന്നുമില്ല. ഞാൻ അങ്ങനെ ഗുണ്ട പോലെ ഇങ്ങനെ തട്ടി മുട്ടി പോവാന്ന്. ഗുണ്ടാന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു മിനിറ്റടാ, ആരോ വിളിക്കണേ. ആ ഹലോ, ആരാണ്? നിനക്കെന്താ എഴുതിയത് കണ്ടിട്ട് മനസ്സിലായില്ലേ പോലീസാണെന്ന്? ആ ആ ശങ്കുണ്ണി സാറേ, എന്താ വിളിച്ചേ? ആഹാ, തന്റെ അനിയനാർന്നൂലേ ഈ ചെക്കൻ? എന്നിട്ട് അനിയനെ നീ ഉപേക്ഷിച്ച് പോവേ? അനിയനോ സാറേ? അവൻ എന്റെ അനിയനൊന്നല്ല. നീ ഒന്നും പറയണ്ട, ഇപ്പോൾ അവിടെ വന്ന് കൂട്ടിയില്ലെങ്കിൽ നിന്നെ അറസ്റ്റ് ചെയ്യും ഞാൻ. ആ സാറേ വേറെ. ഗായ്സ്, ആ ചെക്കൻ പണി പറ്റിച്ചു. ആ ഫ്രാങ്ക്ലിനെ എന്താ കിട്ടിയോ? ഇല്ല, ചോദിച്ചു വാങ്ങി. ആ എന്തായാലും കുട്ടീനെ കൂട്ടിയിട്ട് വാ. എന്തായാലും എനിക്കും ടൈം പാസ്, കുഞ്ഞിക്കുട്ടിയല്ലേ. പോടാ അവിടുന്ന് കുട്ടി. തൂ അവനാ എന്ത് കഷ്ടാണ് ഗൈസ്.
എന്തായാലും ഇനി കിടന്ന് പട്ടി മോങ്ങണ പോലെ മോങ്ങിയിട്ട് കാര്യമില്ല. നമുക്ക് ആ ചെക്കനെ പോയി കൂട്ടാം. സാറേ, എവിടെ സാറേ എൻ്റെ പൊന്നാര അനിയൻ? ആ, നിന്റെ പൊന്നാര അനിയനല്ലേ, അവനെന്തായാലും വീട്ടിലേക്ക് പറഞ്ഞങ്ങോട്ട് വിട്ടിട്ടുണ്ട്. നീ അങ്ങോട്ട് പോയിട്ട് അങ്ങോട്ട് നോക്കുക. അവനെന്തേലും ബുദ്ധിമുട്ട് വന്നു എന്ന് അവൻ വന്ന് പറഞ്ഞ നിന്നെ പിന്നെ സെൻട്രൽ ജയിലിൽ കൊണ്ടിടും. ഓർത്തേക്കണം. ആ കുട്ടി പറയും ഞങ്ങളോട് നീ എന്ത് ചെയ്താലും കേട്ടാ. കുട്ടീനെ നോക്കിയില്ലെങ്കിൽ. ആ സാറേ നോക്കാം, അവനെ ഞാൻ നന്നായി നോക്കാം. നമുക്ക് അവനൊന്നും ചെയ്യാൻ പറ്റില്ല ഗൈസ്. എന്തായാലും ഒരു കാര്യം ചെയ്യാം ഗൈസ്, നമുക്ക് വീട്ടിലേക്ക് പോവാ ഗൈസ്. അവന് ഇവിടെ തന്നെ ഉണ്ടാവും. അവനെന്തായാലും ഇവിടെ ഇല്ലാതിരിക്കൂലല്ലോ ഗൈസ്.
ആ ഫ്രാങ്ക്ലിൻ അണ്ണ ഡോറേമോൺ കാർട്ടൂൺ ഇപ്പൊ കഴിഞ്ഞത് എന്താ കോമഡി ആയിരുന്നെന്നറിയോ?
നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നേ?
എനിക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ശങ്കുണ്ണി സാറിനോട് പറയും, നിന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടും.
ഓ ശങ്കുണ്ണി സാറ് എന്നെ ജയിലിൽ ഇടുകയാണെങ്കിൽ അങ്ങോട്ട് ഇട്ടോട്ടെ, ഞാൻ സഹിച്ചോളാം. എനിക്ക് നിന്നെ സഹിക്കാൻ പറ്റില്ല. നീ എന്താടാ വിചാരിച്ചത് ഞാൻ പൊട്ടനാണ്?
നീ എന്നെ ഇപ്പൊ എന്തെങ്കിലും ചെയ്തേനാ നിനക്ക് തന്നെ നിന്നെ തന്നെ ഞാൻ കൊടുക്കും. കാരണം നിന്നെ സസ്പെക്റ്റായി കിട്ടുള്ളൂ, കാരണം നീ മാത്രമേ സസ്പെക്റ്റ് ഉള്ളൂ.
ആ അതെന്തേലും ആവട്ടെ, ഞാൻ നിന്നെ കൂടെ കൂട്ടാം. പക്ഷെ നീ നിന്റെ ഈ ഒരു കൊഞ്ചി കുഴയുന്ന സൗണ്ട് മാറ്റണം. ആ ഈ സൗണ്ട് മതി. ആ ഇത് മതി. അപ്പോൾ ഗൈസ് നമ്മുടെ വീഡിയോ വെച്ച് വൈൻഡ് അപ്പ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാണ് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും good bye from Funny Gamer. Tata.